എല്ലാവർക്കും നമസ്കാരം ഞാൻ ഡോക്ടർ രഞ്ജിത ഡോക്ടർ രഞ്ജിതാസ് വെൽനസ് മുട്ടത്തരാൻ അപ്പൊ ഇന്ന് നമുക്ക് രോഗഭയം ഒരുപാട് പേര് അലട്ടുന്ന പ്രശ്നമാണെന്ന് ചെറുപ്പക്കാരിലും വയസ്സുകാർക്കൊക്കെ ഒരുപാട് കണ്ടുവരുന്നുണ്ട് ഇന്ന് നമ്മൾ ഹെൽത്ത് ആൻസൈറ്റി എന്നാണ് പറയുന്നത് ഈ ഒരു അസുഖം എനിക്ക് വരുമോ എനിക്ക് ഞാൻ മരണപ്പെട്ടു പോകുമോ എന്നുള്ളൊരു പേടി നമുക്ക് അധികമായിട്ട് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കോവിഡിന് ശേഷമാണ് കൂടുതലായിട്ട് ഇത് കണ്ടുവരുന്നത് ഒരുപാട് പേരിപ്പോൾ ഈ ഒരു പ്രശ്നമായിട്ട് ബുദ്ധിമുട്ടെന്ന് അറിയാം പക്ഷേ അത് അവരുടെ നമുക്ക് അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല അവർക്ക് ആ ഒരു പേടിയാണ് മനസ്സിലിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ ഇത് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നോക്കാം ഉദാഹരണത്തിന് ഇപ്പം തലവേദനയാണെന്ന് വയ്ക്കുക അപ്പോൾ അവർ വിചാരിക്കുന്നത് എന്താ എനിക്കിനി ബ്രെയിൻ ട്യൂമർ ആയിരിക്കുമോ അല്ലെങ്കിൽ എനിക്ക് സ്ട്രോക്ക് ആയിരിക്കുമോ അതിനുള്ള ലക്ഷണങ്ങളാണല്ലോ ഇതെന്നുള്ളൊരു പേടിയും മനസ്സിലുണ്ടാവുക അതല്ലെങ്കിൽ ഇപ്പോൾ നെഞ്ചുവതിനുവരുകയാണെന്നുണ്ടെങ്കിൽ അയ്യോ എനിക്ക് ഹാർട്ട് അറ്റാക്ക് ആയിരിക്കും എന്നിട്ട് പോയി ഉടനെ ഇ സി ജി എടുത്ത് പരിശോധിക്കുക നമുക്ക് വയറുവേദന ഇനി കുടൽ ക്യാൻസർ ആയിരിക്കും അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ നമ്മുടെ ചിന്ത ഇങ്ങനെ ഒരു അവസ്ഥയാണ് അപ്പോൾ നമ്മൾ പരിചയമുള്ള ഒരു ഡോക്ടറെ കാണുന്നു ഡോക്ടർ എല്ലാ ടെസ്റ്റുകളും ചെയ്യിപ്പിക്കുന്നു ലാബ് ടെസ്റ്റും സ്കാനിങ്ങും ഒക്കെ ചെയ്യുന്നു എല്ലാം നോർമലായി ഇപ്പം പറയുന്നു കുഴപ്പമൊന്നുമില്ല നിങ്ങൾക്ക് പോകാന്ന് പറയുമ്പോൾ ഓക്കെ നമ്മൾ ഹാപ്പി ആയിട്ട് തിരിച്ചു വരുന്നു കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും നമുക്ക് ഈ ബുദ്ധിമുട്ടുണ്ടാവും നമ്മൾ വീണ്ടും പോയി ടെസ്റ്റ് അപ്പോൾ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അനുഭവിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട് അപ്പൊ അതിനായിട്ട് നമ്മൾ ഹെൽത്ത് ആൻസൈറ്റി എന്ന് പറയുന്നത് ആക്കൊക്കെയാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികമായിട്ട് സ്ട്രെസ്സ് ആൻസൈറ്റി പ്രശ്നമുള്ളവർക്ക് ഓവർ തിങ്കിങ് പ്രശ്നങ്ങളുള്ളവർക്ക് അല്ലെങ്കിൽ ഫാമിലി പരമായിട്ട് നമ്മുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഇതുപോലെ സ്ട്രെസ്സിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടെങ്കിൽ നമുക്കും വരാനുള്ള സാധ്യതകൾ കൂടുതലാണ് പിന്നെ അറിയാലോ കോവിഡിന് ശേഷം നമ്മൾ നമ്മൾ ഞെട്ടിക്കുന്ന കുറേ വാർത്തകളും മരണനിരക്കൊക്കെ കണ്ടപ്പോഴത്തേക്കും അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും പിന്നെ പണ്ട് നമ്മൾക്ക് എന്തെങ്കിലും ബാഡ് ഇൻസിഡൻറ്റ് അല്ലെങ്കിൽ നമ്മളുടെ ആരെങ്കിലും വേണ്ടപ്പെട്ട ഒരു എന്തെങ്കിലും അസുഖത്തോടെ മരിച്ചിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ അവർക്ക് വന്ന ഒരു ആ ഒരു ഷോക്കിൻ്റെ പുറത്ത് നമുക്കിങ്ങനെ ഹെൽത്ത് ആൻസൈറ്റി വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ ാണ് പിന്നെ അധികമായിട്ട് ഗൂഗിൾ സെർച്ച് ചെയ്ത് നമ്മുടെ വാട്സ്ആപ്പിലൊക്കെ ഹെൽത്ത് റിലേറ്റഡ് ടോക്സ് ഒക്കെ ഒരുപാട് കേൾക്കുന്നവർക്ക് മനസ്സിലായില്ലേ ഇപ്പൊ നമ്മൾക്ക് തലവേന വന്നുകഴിഞ്ഞാൽ നമ്മൾ ഉടനെ പോയിട്ട് സെർച്ച് ചെയ്യുന്നത് ഗൂഗിളിലായിരിക്കും അപ്പോൾ ഗൂഗിൾ കാണിക്കുന്നത് എന്തായിരിക്കും ബ്രെയിൻ ട്യൂമർ എന്നായിരിക്കുമല്ലോ അപ്പൊ നമ്മൾ അത് കണ്ടിട്ട് ഒത്തിരി പേടിക്കുന്നവരുണ്ട് അപ്പോൾ അത് അങ്ങനെ നമ്മൾ ഒരുപാട് ഈ സെർച്ച് എൻജിൻസിനെ ആശ്രയിക്കുന്നവർക്കൊക്കെ ഈ ഹെൽത്ത് അൻസേറ്റീവ് വരാനുള്ള ഒരു പ്രധാന കാരണമാണ് പിന്നെ ആരോഗ്യ മാസികളൊക്കെ കറക്റ്റായിട്ട് ഈ അസുഖങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കുന്നവര് പുറത്തേക്ക് പോയാലും നമ്മൾ ഈ അസുഖത്തിനെ കുറിച്ച് മാത്രം ഡിസ്കസ് ചെയ്യുന്നവർക്കൊക്കെ കൂടുതലായിട്ടും ഹെൽത്ത് അൻസേറ്റീവ് വരാനുള്ള ഒരു പ്രധാന കാരണമാണ് എന്തെങ്കിലും ബാഡ് ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു രോഗങ്ങളോ അങ്ങനെ എന്തെങ്കിലും അല്ലെങ്കിൽ നമ്മൾ കേട്ടറിഞ്ഞ എന്തെങ്കിലും ലക്ഷണങ്ങളോ അതൊക്കെ നമ്മളെ പേടിപ്പിക്കുന്നുണ്ടെങ്കിൽ വേണ്ടപ്പെട്ടവരുടെ മരണമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹെൽത്ത് ആൻസൈറ്റി വരാനൊരു പ്രധാന റീസൺ ആണത് അപ്പോൾ നമ്മളിത് എങ്ങനെ പരിഹരിക്കാം എങ്ങനെ കുറയ്ക്കാം എന്നുള്ളതിനെക്കുറിച്ച് പറയാം അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇത് എൻ്റെ ആൻസൈറ്റിയുടെ പുറത്ത് എനിക്ക് തോന്നുന്നതാണ് അല്ലാതെ എനിക്ക് യാതൊരു കുഴപ്പമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് ഒരു ഹാർട്ട് ബീറ്റ് കൂടുന്ന പോലെ തോന്നുന്നുണ്ട് നമുക്ക് തലവേന വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ മനസ്സിനെ ഒന്ന് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുക ഒന്നുമില്ല ഇത് എനിക്ക് ആൻസൈറ്റി ഉള്ളതുകൊണ്ട് തോന്നുവാണ് ഞാൻ പെർഫെക്റ്റ്ലി ഓൾ റേറ്റ് ആണെന്നുള്ള രീതിയിൽ നമ്മൾ സമാധാനിപ്പിക്കുക സ്വന്തമായിട്ട് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുക ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം നന്നായിട്ടൊന്ന് ബ്രീത്തിങ് ചെയ്ത് വിടുക അതായത് നമ്മൾ ശ്വാസം മെല്ലെ എടുത്ത് വയ്ക്കുക ഒരു പത്ത് സെക്കൻഡ്സ് എടുത്ത് ശ്വാസം എടുക്കുക എന്നിട്ടൊരു പത്ത് സെക്കൻഡ്സ് ശ്വാസം ഹോൾഡ് ചെയ്യുക ഹോൾഡ് ചെയ്തിട്ട് മെല്ലെ ശ്വാസം പുറത്തേക്ക് വിടുക പത്ത് സെക്കൻഡ്സ് എടുത്ത് അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മളുടെ തോട്ട് പെട്ടെന്ന് മാറിപ്പോകുന്നതായിരിക്കും നമ്മൾ കാം ഡൗൺ ആവും നമ്മുടെ സ്ട്രെസ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കുറയുന്നതായിരിക്കും അപ്പോൾ ഇങ്ങനത്തെ ഒരു ആൻസൈറ്റി വരുമ്പോൾ നമുക്ക് നിങ്ങൾക്ക് ഈ ഒരു ടെക്നിക്സ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കാവുന്നതാണ് അതിനോടൊപ്പം തന്നെ കറക്റ്റ് ഒരു ബ്രീത്തിങ് എക്സൈസ് എല്ലാ ദിവസവും ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം ബ്രീത്തിങ് എക്സൈസ് എന്ന് പറഞ്ഞാൽ പ്രാണായാമസാണ് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ടെറസിലോ അല്ലെങ്കിൽ നമ്മുടെ റൂമിൽ തന്നെ നമ്മൾ എയർ സർക്കുലേഷൻ കിട്ടുന്ന ഒരു സ്ഥലത്തിൽ നിന്നിട്ട് നമ്മൾ ഒരു മൂക്ക് അടച്ചിട്ട് ഒരു മൂക്കിലൂടെ വളരെ സാവധാനം ശ്വാസം എടുക്കുക അതും പത്ത് സെക്കൻഡ്സ് എടുത്ത് വേണം ശ്വാസം എടുക്കാനായിട്ട് വളരെ മെല്ലെ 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 ശ്വാസം എടുക്കുക ഇപ്പോൾ ആദ്യമൊക്കെ നമുക്ക് പറ്റണമെന്നില്ല പത്ത് സെക്കൻഡ്സ് ഒരു അഞ്ച് സെക്കൻഡ്സ് ആയിക്കോട്ടെ എട്ട് സെക്കൻഡ്സ് ആയിക്കോട്ടെ അത് പറ്റുന്ന പോലെ ശ്വാസം എടുത്താൽ മതി മെല്ലെ ശ്വാസം എടുത്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുക ശ്വാസം ഒരു പത്ത് സെക്കൻഡ്സ് ഹോൾഡ് ചെയ്തിട്ട് അടുത്ത മൂക്കിലൂടെ ശ്വാസം വെല്ലുവിളിയ പത്ത് സെക്കൻഡ്സ് എടുത്ത് റിലീസ് ചെയ്യാം ഇങ്ങനെ ഒരു എട്ട് വട്ടം ചെയ്യാം ഇതാണ് ബ്രീത്തിങ് എക്സൈസിൻ്റെ ഒരു ടെക്നിക് എന്ന് പറയുന്നത് പലതരം പല പല ടെക്നിക്സ് ഉണ്ട് കേട്ടോ അതൊക്കെ ഗൂഗിൾ നോക്കി നമുക്ക് കിട്ടും ഇതിൽ ഏതെങ്കിലും ഒന്ന് ഫോളോ ചെയ്യുക അതുപോലെ തന്നെ യോഗ അല്ലെങ്കിൽ എക്സസൈസസ് റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക അതുപോലെ തന്നെ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ സന്തോഷം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക എല്ലാ ദിവസവും ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് നടക്കാൻ പോകുന്നത് ഏറ്റവും നന്നായിട്ട് ഗുണം ചെയ്യും കാരണം നമ്മൾ പുറമെ പരിസരമൊക്കെ ഒന്ന് വീക്ഷിച്ച് നടന്നിട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ സ്ട്രെസ്സൊക്കെ കാര്യങ്ങളൊക്കെ കുറയുന്നതായിരിക്കും അതൊന്ന് ഫോളോ ചെയ്യുക അതുപോലെ തന്നെ ഇത്തരം ബുദ്ധിമുട്ടുള്ളവർ മാക്സിമം ഈ സെർച്ച് ഒന്നും ആശ്രയിക്കേണ്ടിയിരിക്കുക അതായത് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ പോയി കാണാതെ വെറുതെ നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്തിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ബുദ്ധിമുട്ട് കൂടത്തേ ഉള്ളൂ അപ്പോൾ അതിൻ്റെ ഉപയോഗം ഒന്ന് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും ഇനി വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ വരുന്ന ഈ ന്യൂസുകളും മരണ വാർത്തകളും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് കാണാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക പിന്നെ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ചെറിയ ചെറിയ സിംറ്റംസിനെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക അതായത് ഇപ്പം ചൊറഞ്ഞ് തടിക്കുന്നുണ്ട് ചെറിയ റാഷസ് വരുന്നുണ്ട് തലവേന വരുന്നുണ്ട് നെഞ്ചിരിപ്പിടയ്ക്കിടയ്ക്ക് കൂടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സ്ട്രെസ് കൂടിയിട്ടാണ് എനിക്ക് ഈ ആൻസൈറ്റി പ്രശ്നം ഉള്ളതുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ട് വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് എനിക്ക് ശരീരത്തിന് ഒരു പ്രശ്നമില്ല എന്നുള്ളത് മനസ്സിലാക്കി നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുക ചെറിയ ചെറിയ സിംറ്റംസിന് നമ്മൾ അവഗണിച്ചു വിടുക അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ ആ ഒരു ബുദ്ധിമുട്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്നത് നമുക്ക് നന്നായിട്ട് കുറയ്ക്കാൻ സാധിക്കുന്നതാണ് ഇനി ചിലരുണ്ട് വീട്ടിൽ ബി പി അപ്പാരാറ്റസ് ഒക്കെ വെച്ചിട്ട് നമ്മൾ മൂന്ന് നേരോ രണ്ട് നേരോ ഒക്കെ ബി പി ചെക്ക് ചെയ്യുന്നവരുണ്ട് അപ്പോൾ അത് മാക്സിമം ഒന്ന് കുറയ്ക്കാൻ സാധിക്കും കാരണം ഈ ബി പി ഇങ്ങനെ ഇങ്ങനെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് വരുമ്പോഴാണ് നമുക്ക് ആൻസൈറ്റി കൂടി കൂടി വരുന്നത് പലപ്പോഴും നിങ്ങൾ ഡോക്ടറിനെ കണ്ടിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് പോയി ചെക്ക് ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ അല്ലാതെ നമ്മൾ നമ്മൾ തന്നെ ഈ മെഷീൻസും ഒക്കെ ഉപയോഗിച്ച് ഇടക്കിടയ്ക്ക് ചെക്ക് ചെയ്യേണ്ട ആവശ്യകത ഇല്ല അത് ആൻസൈറ്റി കൂട്ടാനായിട്ടുള്ളൊരു പ്രധാന കാരണമാണ് കറക്റ്റായിട്ടുള്ള വ്യായാമം പോലെ തന്നെ ആണ് കറക്റ്റായിട്ടുള്ള ഉറക്കം ഒരു ഏഴെട്ട് മണിക്കൂർ നമ്മൾ സുഖമായിട്ട് ഉറങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നാലേ നമുക്ക് സ്ട്രെസ് ഹോർമോൺ ലെവലിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ പിന്നെ നമ്മൾ പുറമെ പബ്ലിക്കിലൊക്കെ പോകുമ്പോഴത്തേക്കും ഈ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ അസുഖത്തിനെ കുറിച്ചും മരണത്തിനെ കുറിച്ചൊന്നും കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യാണ്ടിരിക്കുക അത് നമുക്ക് സ്ട്രെസ്സ് കൂട്ടാനായിട്ടുള്ളൊരു പ്രധാന കാരണമാണ് അപ്പോൾ നമ്മൾ ആദ്യം ഇത് ആക്സെപ്റ്റ് ചെയ്യുക എന്തുകൊണ്ടാണ് എനിക്ക് ബുദ്ധിമുട്ട് വരുന്നു എന്നുള്ളത് മനസ്സിലാക്കുക ഈ ഒരു ആൻസൈറ്റിയുടെ പ്രശ്നം ഉള്ളതുകൊണ്ടാണ് എനിക്കിത് വരുന്നത് സ്ട്രെസ് ഹോർമോൺ പ്രൊഡക്ഷൻ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കൂടുന്നതുകൊണ്ടാണ് എനിക്ക് ബുദ്ധിമുട്ട് വരുന്നത് അതിനെ മാറ്റിയെടുക്കാൻ ഇത്രയും കാര്യങ്ങളെ കാര്യങ്ങളൊന്ന് റെഗുലറായിട്ട് ഫോളോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സാധിക്കുന്നതാണ് അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ സിംറ്റംസ് ഉണ്ടാകുമ്പോൾ നമ്മൾ ഉടനെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക അല്ലെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്യുക യൂട്യൂബ് നോക്കുക അതൊക്കെ ഒന്ന് കുറച്ച് തുടങ്ങുക നമുക്ക് എന്താണ് ബുദ്ധിമുട്ട് എന്നുള്ളത് അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആൻസൈറ്റി മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ് കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ കടന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം താങ്ക്